ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്കു മാസം ഹൃദയത്തിൽ ഇന്നത്തെ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ശ്രീവാമേനെ തൂങ്ങി കിടക്കിയത് കൊന്തത്താ കുത്തിറക്കപ്പെട്ട് അവസാനത്തുള്ളിൽ കൂടി എനിക്ക് ദിവ്യ ഹൃദയമേ പഠിത്ത ഹൃദയത്തിൽ കാണപ്പെടുന്ന ആ കുരിശൻ്റെ കഠിന പാപങ്ങളാൽ ഉണ്ടായതാണ് എന്ന് ഞാൻ അനുസരിച്ച് പറയുന്നു എൻ്റെ നന്ദിഹീനതയാലും പാപത്താലും മരണപ്പെട്ട ഈശ്വരത്തിന് ഹൃദയമേ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മേൽ ദയ ആയിരിക്കണമേ കർത്താവെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പാപങ്ങൾ ഓർത്ത് മനസ്താപെടുന്നതിനും അവയ്ക്ക് ഇതക്കതായി പരിഹാരം ചെയ്തെങ്കിൽ നിദ്ര പ്രാപിക്കുന്നതിനും അങ്ങേ ഇത്രയും ദുഃഖകരമായ ഗുരുശനത്തെ കുറിച്ച് എന്നെ ദയാപൂർവം തൃക്കം പാർ തള്ളയണമേ കത്താവ് മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും സത്യസഭയെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ ശാന്തയും ഹൃദയം ഹൃദയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമിരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ മേ പിതാവിനും പുത്രനും പോലെ പരിശിത്താൽ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻറെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമിരാനോട് പേഴ്ച പിതാവിനും പുത്രനും സ്തുതി പരിശുദ്ധ സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പുരാൻ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുലെ പോലെ പോഴും കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങള प्रार्थनसदयं केल्कणमि स्वर्गपिता वां सकलेशा दिव्यानो ग्रगमे गणमि नर शगनानिशिखाय दिव्यानो ग्रगमे सकलेशा दिव्यानो ग्रगमे त्रिपावनमात्रित्वमे दिव्यानो ग्रहमे गणमेपणामि सिंहा कर्ता मे नित्यपि वायसूयो मर्त्यकुलक्तिक्षगणे दिव्यानो മേറ്റു മരിച്ചവനെ മഹിമയിൽ വീണ്ടും ഉയർന്നവനെ ദിവ്യാനോഗ്രഹ ഇരുൾ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കയ്പന നൽകിടുവാ പുതിയൊരു ജീവനു നൈകിടുവാരി വന്ന് പിറന്നവ शरीरं तो जनमा दैवसुदा गियदैव सुदा तरुणा निधियां

ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷ പ്രാർത്ഥന കേൾക്കേണമെ നാഥ പ്രാർത്ഥന കേൾക്കേണി ലോകത്തിൻ പാപങ്ങൾ താങ്ങും കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവചിക്രനി സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാദ കുതേശക്യത്തിൽ നിത്യമായി അങ്ങയോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങയപൊത്തവനായി എന്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിന് കുരിശേ ഞാൻ ആരാധിക്കുന്നു സൽക്രിയ ഇന്നും നിനക്ക് നേരിടുന്ന കുരിശ്ശകളെ നല്ല ക്ഷമയോടു കൂടി സഹിക്കുന്നുണ്ടേ എന്ന് പ്രതിജ്ഞ ചെയ്തുകൊള്ളുകയാണ് ത്മാവേ എന്നെ സുദ്ണമേ യേശുവിൻ ശരീരമേ എന്നെ ലെ യേശുവിൻ യേശുവൻ എന്നെ ല ണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എൻ്റെ സുധീ ൂടമേ എന്റെ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിരുമുറിവി എനിക്ക ഭയം നൽകണമേ മേലിൽ വേർപിരിയാതെ എന്നെ അങ്ങനെ ചേർക്കണം